Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ റെഡി സ്റ്റോക്കിൽ വരുന്ന കോട്ടൺ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. അപ്പൊ നിങ്ങൾ ഓർഡർ എടുത്ത് ഇന്ന് ഓർഡർ എടുക്കുന്നതല്ല, ഇന്ന് സിക്സ് ഓ ക്ലോക്കിന് മുമ്പായിട്ട് തന്നെ ഇവിടുന്ന് ഡെസ്പാച്ച് ആകുന്നതായിരിക്കും. എക്സിക്യൂട്ടീവ്സിനോട് പാക്കിംഗ് പിക്ക് നിർബന്ധമായിട്ടും ചോദിച്ച് വാങ്ങേണ്ടത് കേട്ടോ. അപ്പൊ ഇതിൽ ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു എന്താ പറയുക റാണി പിങ്ക് വരുന്ന ആ റാണി പിങ്ക് പോലെ വരുന്ന ഒരു കളറാട്ടോ. നെക്ക് റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ഇത് ഇതേപോലെ ഒരു ഓപ്പൺ വരുന്നുണ്ട്. ഇതേപോലെ ലൈൻസ് ലൈൻസ് മോഡലാട്ടോ വരുന്നത്. സ്ലിറ്റഡ് ആയിട്ട് ഇത്രയും ലെങ്തി ആയിട്ട് ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്തിൽ സ്ലിറ്റഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. സ്ലീവ് വരുമ്പോൾ ത്രീ ഫോർത്തിൽ വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ വരുന്നത്. ക്ലോസർ വരുന്നതാ ഇതേപോലെയാണ് ക്ലോസർ വരുന്നത്. നെക്ക് കണ്ടോ, റൗണ്ട് നെക്ക് വന്നിട്ട് ഇവിടെ ദാ ഇതുപോലൊരു വി പോലെ ഒരു ഓപ്പൺ വരുന്നുണ്ട്. റാണി പിങ്കിൽ ദാ ഇതേപോലെ ലൈൻസ് ആട്ടോ വരുന്നത്. സിമ്പിൾ ആൻഡ് സ്റ്റാൻഡേർഡ് കുർത്തിയാട്ടോ. ഇതാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വരുമ്പോൾ ദാ ഇതേപോലെ കോട്ടൺ ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ആണ്. ബാക്ക് സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആട്ടോ. ബാക്ക് സൈഡ് ഇതാ ഇതേപോലാണ് വരുന്നത്. കുർത്തിയുടെ സെയിം ലെങ്തിൽ തന്നെ ലൈനിങ് വരുന്നുണ്ട്. പ്യുവർ കോട്ടൺ മെറ്റീരിയൽ ആണ്. ഈ ഒരു സീസണെ പറ്റി അടിപൊളി ഒരു കളക്ഷൻ ആണ്. പ്രൈസ് ആണ് ഏറ്റവും അട്രാക്റ്റീവ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. സ്മോൾ ടു ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ട് വരുന്ന size. All Kerala free shipping ആണ്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു സ്കൈ ബ്ലൂ കളറാട്ടോ. അതാ ഇതേപോലാണ് ക്ലോസർ വരുന്നത്. ഈ ഒരു മെറ്റീരിയൽ നല്ല ഗ്ലേസിംഗ് ഉള്ള കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. നമ്മളൊരു എന്താ പറയാ നല്ലൊരു ഗ്ലേസിങ് വരുന്നുണ്ട്. നല്ലൊരു നല്ല ഭംഗിയാട്ടോ കാണാനേ. ഇതാ ഇതേപോലാണ് ഇതിന്റെ നെക്ക് വരുന്നത്. ഓഫീസ് വെയറിനും ഡെയിലി യൂസിനും ഒക്കെ പറ്റുന്ന സ്റ്റാൻഡേർഡ് ആൻഡ് സിമ്പിൾ കോട്ടൺ കുർത്തിയാട്ടോ. ഇതാ ലൈനിങ് വരുമ്പോൾ ഇങ്ങനെയാണ്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിൽ ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. Only four double nine all Kerala free shipping. Next colour വരുന്നത് നല്ല അടിപൊളി ഒരു പാരറ്റ് ഗ്രീൻ ആട്ടോ. അതാ ഇങ്ങനെയാണ് വരുന്നത്. സ്ലിറ്റഡ് ആയിട്ട് വരുന്ന സിമ്പിൾ ആൻഡ് സ്റ്റാൻഡേർഡ് കുർത്തിയാട്ടോ. ക്ലോസർ ലുക്ക് കാണിക്കാം. ഇതാ ഇതേപോലെയാണ് ക്ലോസർ വരുന്നത്. നെക്ക് കണ്ടോ, നെക്ക് ഇതേപോലെയാണ് വരുന്നത്. ലൈനിങ് വരുന്നത് കോട്ടൺ ലൈനിങ് ആണ്. ഇതാ അതുപോലെ തന്നെ സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ ത്രീ ഫോർത്തിൽ വന്നിട്ടുണ്ട്. ബാക്ക് സൈഡ് വരുമ്പം ഇതേപോലെയാണ്. Only four double nine all Kerala free shipping. Small to double X L available ആയിട്ട് വരുന്ന സൈസ്. നെക്സ്റ്റ് നോക്കാം. ലാസ്റ്റ് കളർ വരുന്ന നല്ല അടിപൊളി ഒരു ഓറഞ്ച് കളറാട്ടോ.
ദാ ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. നിങ്ങളുടെയൊക്കെ സ്ഥിരം കമന്റ് കൊണ്ടാട്ടോ നമ്മൾ കോട്ടൺ കുർത്തീസ് ഈ ആഴ്ച ഫുള്ള് കോട്ടൺ കുർത്തീസ് ആണ് കാണിച്ചത്. കാരണം സമ്മർ സീസണ് കോട്ടൺ കുർത്തീസ് കൊണ്ടുപോവാ കൊണ്ടുപോവാ എന്നുള്ള കമന്റ് കൊണ്ടാണ് കേട്ടോ ഇത്രയും കോട്ടൺ കുർത്തീസ് കൊണ്ടുവന്നിരിക്കുന്നത്. അതും റെഡി സ്റ്റോക്കിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫോർ ഡബിൾ നയൻ മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. മിസ് ചെയ്യാതെ തന്നെ പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. കാരണം ലിമിറ്റഡ് ക്വാണ്ടിറ്റിയിലാട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി കോട്ടൺ കുർത്തീസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. നമ്മൾ വീഡിയോയിൽ മൂന്ന് വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു ഹായ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായ വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും കൂടെ തന്ന് സപ്പോർട്ട് ചെയ്യാം. അതുപോലെ തന്നെ ഗീവ് അവയുടെ കാര്യം ആരും മറന്നു പോകണ്ട. മാക്സിമം എല്ലാവരും ഗീവയിൽ പങ്കെടുക്കുക കേട്ടോ. അപ്പൊ ഗീവയിൽ പങ്കെടുക്കാൻ ചെയ്യേണ്ടത് ഡെയിലി വരുന്ന YouTube വീഡിയോ ലിങ്ക് നല്ലൊരു ക്യാപ്ഷൻ കൊടുത്ത് വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കുക. ട്വന്റി ഫോർ അവേഴ്സ് കഴിയുമ്പോൾ അതിന്റെ സ്ക്രീൻഷോട്ട് ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതുപോലെ തന്നെ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യുക. ഓൾറെഡി ഫോളോ ചെയ്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി, ഗീവയിൽ പങ്കെടുക്കാൻ സാധിക്കും. വിന്നറാകുന്നവരെ കാത്തിരിക്കുന്ന അടിപൊളി കുർത്തീസാണ്. മാക്സിമം എല്ലാവരും പങ്കെടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ ഇന്നത്തെ സെവൻ തേർട്ടിയുടെ വീഡിയോ എന്ന് പറയുന്നത് ഓഫർ പ്രൈസിൽ വരുന്ന സാരീസിന്റെ കളക്ഷൻസ് ആണ്. വമ്പൻ ഓഫറിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല അടിപൊളി പാർട്ടി വെയർ സാരീസ്. സെവൻ തേർട്ടിക്ക് വീഡിയോ ഉണ്ടായിരിക്കുന്നതാണ്. മിസ് ചെയ്യാതെ തന്നെ എല്ലാവരും വീഡിയോ കാണുക. Okay, thank you.